പത്തനംതിട്ട റാന്നി പെരുമ്പുഴ ടൗണിൽ സ്ഫോടനമുണ്ടായ കെട്ടിടത്തിൽ മുറിയിൽ ഉണ്ടായിരുന്ന ആസാം സ്വദേശി മരണപ്പെട്ടു. ആസാം ഉഡൽഗുരിയിലെ സോനാജുലിയിൽ കാലിയ ഗൗർ മകൻ ഗണേശ് ഗൗർ ഇരുപത്തിരണ്ട് മരണപ്പെട്ടത്. മുറിക്കുള്ളിൽ പോലീസും ഫോറൻസിക് വിഭാഗവും പരിശോധന നടത്തി. ആസാം സ്വദേശി തൊഴിലാളി താമസിച്ചിരുന്ന മുറിയിലാണ് ഞായറാഴ്ച രാത്രി ഒൻപത് പതിനഞ്ചോടെ ഉഗ്ര സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ മുറിയിലുണ്ടായിരുന്ന ഗണേശ് ഗൗർ എന്ന ആസാം സ്വദേശി തൊഴിലാളിക്കാണ് പൊള്ളലേറ്റ് ആശുപത്രിയിലായത്. ഞായറാഴ്ച രാത്രി ഉണ്ടായ വലിയ പൊട്ടിത്തെറി നടന്നപ്പോൾ ടൗൺ പരിസരത്ത് അഞ്ഞൂറ് മീറ്ററധികം ദൂരത്തിൽ കിടുക്കം ഉണ്ടായതായി പരിസരവാസികൾ പറയുന്നു. റാന്നി പോലീസ് സ്റ്റേഷൻ സമീപം ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പുള്ള കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിലെ മുറിയിലാണ് സ്ഫോടനം നടന്നത്. മുറിയുടെ കതക് കഷ്ണങ്ങളായി പിളർന്ന് എതിർദിശയിൽ അൻപത് മീറ്ററധികം ദൂരത്തുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപത്തെ കെട്ടിടത്തിന് മുകളിലും താഴെ റോഡിലേക്കും തെറിച്ചു വീണു. ആസാം സ്വദേശി ഗണേശ് ഗൗർ എന്ന ആളിനെ ഗുരുതര പരുക്കുകളോടെ റാന്നി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിച്ചതിനു ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. ഇയാളുടെ മുറിയിൽ ഉണ്ടായിരുന്ന ഗ്യാസ് അടുപ്പിനും സിലിണ്ടറിനും കേടുപാടുണ്ടായാലും ഗ്യാസ് ലീക്കായതാവും സ്ഫോടനത്തിന് കാരണമെന്നാണ് പോലീസിന്റെ നിഗമനം. ഗണേഷ് ഗൗർ കഴിഞ്ഞ മൂന്ന് മാസമായി റാന്നി മാമുക്കിലെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന് എതിർവശത്ത് പ്രവർത്തിക്കുന്ന വിളയിൽ ട്രേഡിംഗ് കമ്പനി എന്ന ടയർ കടയിൽ ജോലി നോക്കി വരികയായിരുന്നു. ഈ കടയിൽ ജോലിക്ക് എത്തുന്നതിന് മുൻപ് കോട്ടയം ഏറ്റുമാനൂരിലുള്ള ടയർ കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സ്ഫോടനം നടന്നത് ഞായറാഴ്ച ദിവസമായതിനാൽ ടയർ കടയ്ക്ക് അവധിയായിരുന്നു. ഗണേശ ഗൗർ കോട്ടയത്ത് പോയി തിരികെ റൂമിലെത്തിയ സമയം ചോറുണ്ടാക്കുവാനായി ഗ്യാസ് സ്റ്റൗ ഓണാക്കി ലൈറ്റർ കത്തിച്ചപ്പോഴാണ് ഇത്തരത്തിൽ പൊട്ടിത്തെറി ഉണ്ടായെന്ന് പൊള്ളലേറ്റ നിലയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും വഴി പോലീസിനോട് പറഞ്ഞത്. ഇയാൾ മദ്യപിച്ചിട്ടുള്ളതായും പോലീസ് പറഞ്ഞു. സ്ഥലം പരിശോധിച്ചതിൽ മറ്റ് അസ്വാഭാവികത ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ലെന്ന് പോലീസ് പറഞ്ഞു. പരിശോധനയ്ക്ക് ശേഷം പോലീസ് റൂം സീൽ ചെയ്തു. സംഭവത്തിൽ റാന്നി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. സംഭവത്തിൽ കെട്ടിട ഉടമയായ കുര്യാക്കോസിന്റെ മൊഴി വാങ്ങി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. റാന്നി പോലീസ് ഇൻസ്പെക്ടർ ജിബു ജോണിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ മനോജ് കൃഷ്ണൻകുട്ടി, C P O Liju L T എന്നിവർ കേസ് അന്വേഷിച്ചു വരുന്നു.